അല്ല അതിന് മറുപടി പറയേണ്ടത് സി പി എം ആണോ ഞങ്ങള് വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നത് ബിജെപി സി പി എം ആണല്ലോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് സി പി എം ഓരോ സമയത്തും ഓരോ നിലപാടാണ് എടുക്കുന്നത് ഞങ്ങൾ എല്ലാ കാലത്തും ഒരേ നിലപാടാണ് എടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം വളരെ മോശക്കാരനാണെന്നാണ് അദ്ദേഹം ആർ എസ് എസിന്റെ നാവാണെന്നാണ് ആണോ ഞങ്ങള് ഒരു കാലത്തും സമുദായ നേതാക്കളെ അത്തരത്തിൽ ആക്ഷേപിച്ചിട്ടില്ല എല്ലാവരോടും കൂടിയാണ് പെരുമാറിയിട്ടുള്ളത് സി പി എം അവരുടെ നിലപാടനുസരിച്ച് അവരുടെ രാഷ്ട്രീയ ലാഭം അനുസരിച്ച് ഓരോ കാലത്തും ഓരോന്ന് പറയുന്നതാണ് അതുകൊണ്ട് ഈ ചോദ്യം എന്നോടല്ല ചോദിക്കേണ്ടത് ബി ജെ പി നേതാക്കളോടല്ല ചോദിക്കേണ്ടത് എ കെ ജി സെന്ററിൽ പോയിട്ട് ഗോവിന്ദനോടാണ് ചോദിക്കുന്നത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ന്യൂനപക്ഷ പ്രീണനം നടത്തിയിട്ടാണ് സി പി എം അധികാരത്തിൽ വന്നതെന്നാണ് പൊതുവെ ബിജെപി നേതാക്കൾ ഉൾപ്പെടെ ആരോപിച്ചത് ഇത്തവണ മൂന്നാം തവണയ്ക്ക് ഒരു ഹിന്ദു വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണിപ്പോ ഈ വെള്ളാപ്പള്ളിയിലടത്തിയത് മൂന്നാമത്തെ തവണ കിട്ടുമെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞു തവണ ഒന്നും കിട്ടാൻ പോണില്ലെന്ന് കാരണം ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് മൂന്നാം തവണ കിട്ടാൻ പോണത് അതൊക്കെ ജനങ്ങളെ ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ് ഇപ്പോഴേ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ യാതൊരു കാര്യവും അത് ചോദിക്കാം അത് ചോദിക്കാം അതായത് ബ്രദർഹുഡിന്റെയും ഹമാസിന്റെയും സ്ഥാപകന്മാരുടെ ചിത്രങ്ങൾ വെച്ചതിനെതിരെ കേസെടുക്കണമെന്ന് ഞാൻ ഇന്നലെ ഞങ്ങൾ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു പക്ഷേ ഇപ്പോഴും കേരള പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ് മുസ്ലിം സംഘടനകൾ പോലും ചില മുസ്ലിം സംഘടനകൾ പോലും അതിനെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ് സമസ്ത ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ് ബോധപൂർവം കേരളത്തിൽ ഉണ്ടാക്കാനാണ് ഹമാസ് തലവന്റെയും അതുപോലെ ബ്രദർഹുഡ് തലവന്റെയും എല്ലാം ചിത്രം വെച്ച് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളുമായി അവർ എയർപോർട്ടിലേക്ക് പോയത് അത്തരം ആളുകളെ സംരക്ഷിക്കുന്ന സമീപനമാണ് സി പി എമ്മും സർക്കാരും എടുക്കുന്നത് പ്രതിപക്ഷവും അതിനെ കൂട്ടുനിൽക്കുക അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ കർശന നടപടിയെടുക്കണം